നമസ്കാരം. വീണ്ടും K S R T സിയിൽ പ്രശ്നങ്ങളുടെ നിരയ തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ബസ്സിൽ നടന്നാൽ ആളുകൾ അത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം വെളിയിൽ വരുന്നു എന്ന് വേണം പറയാൻ. അതിനുവേണ്ടി നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ആണ് ഇതിനെല്ലാം കൃത്യമായ നടപടിയെടുക്കുന്നത്. ഇതിലാണ് ഏറ്റവും വലിയ വിശ്വാസവും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. അതുകൊണ്ടാണ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വെളിയിൽ വരുന്നത്. മറ്റൊരു പരാതിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപകടകരമായി ബസ് ഓടിച്ചുവെന്ന് ആരോപിച്ച് കണ്ണൂർ ഡിപ്പോയിൽ K S R T C Swift bus ഡ്രൈവറെ ബസ്സിൽ കയറി മർദ്ദിച്ച സംഭവം. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഏഴ് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. K S R T C Swift bus ഡ്രൈവർക്കെതിരെയാണ് അക്രമമുണ്ടായത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ടേ കാലിനാണ് ഈ സംഭവം. എറണാകുളത്ത് നിന്ന് കൊല്ലൂരിലേക്ക് പോകുന്ന ബസ്സാണിത്. യുവാക്കൾ ബൈക്കിലെത്തി തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഡ്രൈവർ അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത് എന്നാരോപിച്ചാണ് യുവാക്കൾ അതിക്രമം നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി താഴെ ചൊവ്വയിലെ കീഴുത്തള്ളി ബൈപ്പാസിൽ ബൈക്ക് ഓടിച്ചിരുന്ന യുവാക്കൾക്ക് നേരെ അതിവേഗത്തിലേക്ക് എത്തിയ സ്വിഫ്റ്റ് അമിത വേഗത്തിലെത്തി ഇടിച്ചു എന്നാണ് പറയുന്നത്. ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതിയിൽ വ്യക്തമാക്കുന്ന കാര്യം. ബൈക്ക് യാത്രക്കാർ റോഡിന് പുറത്തേക്ക് വാഹനം ഇറക്കിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് ഇവരുടെ വാദം. ഇതിനുശേഷം കെ സ്വിഫ്റ്റിന്റെ പുറകെ ബൈക്കിൽ പോയ യുവാക്കൾ ബസ് തടയാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് കണ്ണൂർ ഡിപ്പോയിലെത്തി ഡ്രൈവറെ അസഭ്യം പറയുകയും വീട് കാണുകയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും കയ്യേറ്റം ചെയ്തുവെന്നും പറയുന്നത്. K S R T C Kannur depot മാനേജറുടെ പരാതിയിലാണ് പോലീസ് തീലാന്നൂർ താഴെ ചൊവ്വ സ്വദേശികളെ അറസ്റ്റിലാക്കിയത്. പ്രതികൾ അസഭ്യം വിളിക്കുകയും ഇതിനുശേഷം ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്യുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇവരെ ഒന്നും വിശ്വസിക്കാനാകില്ല എന്നും ഇത്തരത്തിൽ മുൻപും പരാതികൾ വന്നിട്ടുണ്ടോ K S R T C bus ഡ്രൈവർക്ക് കുറ്റമില്ല എന്ന് പറയാനാകില്ല എന്നും പറയുന്നു. അവരുടെ പോക്ക് കണ്ടാൽ ജീവൻ ഭയന്നുകൊണ്ട് ആരും ഇങ്ങനെ അടിച്ചു പോകുമെന്ന് ഇവരെക്കുറിച്ച് പിന്തുണയ്ക്കുന്നവരും രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം പോലും മന്ത്രി ടിപ്പർ ലോറികളുടെ ചീറിപ്പായലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴക്കൂട്ടത്തൊരു സംഭവം നടന്നിട്ടുമുണ്ടായിരുന്നു. കഴക്കൂട്ടത്തെ ടിപ്പർ അപകട മരണത്തിൽപ്പെട്ട ഒരു സ്ത്രീ മരിച്ചതിനെ തുടർന്നുള്ള റിപ്പോർട്ട് തേടി ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar കഴിഞ്ഞ ദിവസമൊക്കെ രംഗത്തെത്തിയിരുന്നു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോടാണ് റിപ്പോർട്ട് തേടിയതും. ടിപ്പറുകളുടെ അമിത വേഗതയിൽ നടപടി സ്വീകരിക്കാൻ നേരത്തെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് മന്ത്രി പറയുന്നു. നടപടി എടുക്കാതെ ഉദ്യോഗസ്ഥർ അലംഭാവം കാണിച്ചിട്ടുണ്ടോ എന്ന് വിശദീകരിക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഗതാഗത കമ്മീഷണറുടെ പ്രവർത്തനത്തിൽ പരോക്ഷമായി അതൃപ്തി പ്രകടിപ്പിച്ച് ഗതാഗത മന്ത്രി kb ganesh kumar രംഗത്തെത്തിയിട്ടുണ്ട്.
ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ അവസാനിപ്പിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശം അവഗണിച്ചതിനാൽ മന്ത്രിക്ക് അതൃപ്തിയുണ്ടെന്നും അറിയിച്ചു. മന്ത്രി നേരിട്ട് യോഗം വിളിച്ച് നൽകിയ നിർദ്ദേശങ്ങൾ അതേ ഗൗരവത്തിൽ നടപ്പിൽ വരുത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരോട് അടിയന്തരമായി തന്നെ വിശദീകരണവും തേടിയിട്ടുണ്ട്. സ്പീഡ് ഗവർണർ അഴിച്ചുമാറ്റി അമിത വേഗതയിൽ ഓടിച്ച് മനുഷ്യരെ കൊല്ലുന്നതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ അലംഭാവം കാട്ടിയിട്ടുള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രി K B Ganesh Kumar തന്നെ രംഗത്തെത്തി ഓഫീസിൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളെ തുടർന്ന് പ്രതിഷേധം ശക്തമായി വന്നിട്ടും സർക്കാർ നടപടികളെ ന്യായീകരിക്കാനും സമരത്തെ നേരിടാനും ട്രാൻസ്പോർട്ട് കമ്മീഷണർ തയ്യാറായിട്ടില്ല. ഗതാഗത മന്ത്രിക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്ന് ഇതിനെക്കുറിച്ചും അറിയിച്ചിട്ടുണ്ട്.